നീ ചാടി പിടിക്കാതിരിക്കാനാ ഇത്ര ഉയർത്തി കെട്ടിയത് കേട്ടോ. മതിയാ? രണ്ടെണ്ണം മതിയാ? അപ്പൊ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികളൊക്കെ എല്ലാവരും കണ്ടു അല്ലേ?
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, കൊച്ചു വീഡിയോ എടുക്കുക. ആ, ഞാൻ എന്താ വേണം? ഞാൻ ഇങ്ങനെ ഇരിക്കുമല്ലേ, ഇനി എന്താ വേണം?
ആ, ഈ ഓണാഘോഷ പരിപാടിയിൽ എല്ലാ പരിപാടികളിലും
ഓക്കെ അല്ലേ? ഓഹോ, അങ്ങോട്ട് മാറി, നീ അങ്ങോട്ട് മാറിന്നോ, അങ്ങോട്ട് എടുത്തോ.
പോയാ? ആ, ഓണാഘോഷ പരിപാടിയിൽ എല്ലാ പരിപാടികളിലും പിന്നെ ഒന്നാം സമ്മാനം കിട്ടിയത് ലേഖയ്ക്കാണ്.
വേണ്ട, ഇങ്ങോട്ട് നോക്ക്.
ലേഖ നല്ല ആക്റ്റീവായിട്ട് എല്ലാത്തിലുമൊക്കെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു, അവൾ വിജയിച്ചു. ഒരു പൊതു അഭിപ്രായം അല്ലെങ്കിൽ ഒരു പൊതു കമന്റ് വന്ന് ലിയോ മടിയനാണ്, ലിയോയെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഓ, നീ മാറിക്കോ,
അവിടെ ഗുസ്തിയാ, ക്യാമറാമാന്റെ മേളിലൊക്കെ ചാടി ഗുസ്തികളൊക്കെയാണ്. ആ, ലിയോ മടിയനാണ്, ലിയോ അലസനാണെന്നൊക്കെ ഒരു അവൻ്റെ വന്ന്. അപ്പൊ അതിന്റെ കാരണങ്ങളാ പറയുന്നത്.
ആവശ്യമില്ലൊന്നും പറയല്ലേ.
ലിയോയ്ക്ക് കാലിന് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ് പിന്നെ അവനെ കായികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് പങ്കെടുപ്പിക്കാത്തത്. അപ്പൊ അല്ലാതെ അവൻ അലസനല്ല, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാം ചെയ്യും, അവന് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ പിന്നെ കുറേ കെയർ ചെയ്യുന്നുണ്ട് അവനെ. കാര്യം കൂടുതൽ ഓടിക്കുകയോ അല്ലെങ്കിൽ ചാടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പിന്നെ വീട്ടിലെ ചെല്ലക്കുട്ടിയാണ് അവൻ. അന്ന് വെച്ച് ലേക്കടുത്ത് ഇഷ്ടമില്ലെന്നാ അല്ലെങ്കിൽ ചെല്ലക്കുട്ടി അല്ലെന്നാ അല്ല, അവളെ സംബന്ധിച്ചിടത്തോളം അവള് എപ്പോഴും വികൃതിയാ.
അവള് അവളെ കുസൃതി കൊടുക്ക,
ആ, അവള് വികൃതിയാണ്, എപ്പോഴും വികൃതിയായിട്ട് ഇങ്ങനെ നടക്കുക.
വികൃതി കൊടുക്ക.
അപ്പൊ അവളെ ഒന്ന് വഴക്ക് പറഞ്ഞാലോ പിന്നെ എന്തെങ്കിലും ഒന്ന് ചൂടായാലോ ഒന്നും അവൾക്ക് പ്രശ്നമില്ല, അവളതുമായിട്ട് മേക്കപ്പായി അങ്ങ് പോകും. പക്ഷെ ഇവനതല്ല, ഇവൻ പിന്നെ ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ തന്നെ അവന് വിഷമം, ഭയങ്കര വിഷമമാണ്. അവൻ ഉടനെ കട്ടിലിൻ്റെ കീഴിൽ കയറും. അപ്പം അതനുസരിച്ചാണ് അവനോട് പെരുമാറുന്നത്. പിന്നെ എന്താ
പിന്നെ ഇപ്പൊ എല്ലാരും ശ്രദ്ധിച്ചു കാണും. ഇപ്പൊ ലിയോ എല്ലാരും ശ്രദ്ധിച്ചു കാണും.
ആ
ലിയോയുടെ പണ്ടത്തെ നേരത്തെ ഉള്ള സൗന്ദര്യമൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്.
അത് ഇതെല്ലാം
അച്ഛൻ ചെയ്ത ഒരു കലാവിരുതായിരുന്നു കേട്ടാ.
ഇതെല്ലാം എൻ്റെ കലാവിരുതാണ്.
അച്ഛൻ ഒരു പണി ചെയ്ത് കണ്ടില്ലായിരുന്നു. നോക്കിയാണ് അവൻ്റെ ഇവിടെ എല്ലാം ഇതാ ആവശ്യമില്ലാതെ നോക്കിയിട്ട് കത്രിച്ച് വെച്ച്.
അത് ഞാൻ ഒന്ന് കുട്ടപ്പനാക്കാൻ നോക്കിയതാണ്.
അല്ല, നോക്കിക്കേണ്, ഇവിടെ ഒക്കെ ഇരിക്കുന്നുണ്ടോ നോക്കിക്കേ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കി മൊത്തം കണ്ടിച്ചു, അവൻ്റെ രോമം മൊത്തം കണ്ടിച്ചു വെച്ച് സുന്ദരനാക്കാൻ നോക്കിയതാ. നോക്കി ഇപ്പൊ മൊത്തം കുളമായി.
സുന്ദരനാക്കാൻ നോക്കിയതാണ്.
എടി, ഇതാ നോക്കട്ടെ, കാണിച്ചേക്കട്ടെ.
ആ ഇരിക്കേ ഇരിക്കേ, കാണിക്കേ, കാണിച്ചേ കാണിച്ചേ.
കൂടെ ഭംഗി മൊത്തം പോയി. അവിടെ രോമമെല്ലാം വാലും എല്ലാം വെട്ടി നശിപ്പിച്ചു. ഇനിയിപ്പം വളർന്നിട്ട് വേണം അതിനെ
വളർന്ന് റെഡിയാ. ഇനി നമുക്ക് റെഡി ആവുമ്പോൾ നമുക്ക് പോയിട്ട് അവിടെ ഗ്രൂമിങ് സെന്ററിൽ പോയിട്ട് നന്നായിട്ട് മുടി വെട്ടി കുട്ടപ്പനാക്കാം.
വളർന്ന് റെഡിയായിട്ട് ഗ്രൂം ചെയ്യണം. അത് നോക്കിയിട്ട് ഇവിടെ മൊത്തം അതിന്റെ താടി, അവന്റെ താടി എല്ലാം പോയി, അവന്റെ താടിയും രോമം എല്ലാം പോയി, മൊത്തത്തിൽ അവൻ ഒരു കോലമാക്കി വെച്ചേക്കുവാ ഇപ്പൊ.
ഇപ്പൊ അച്ഛൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. അപ്പൊ പിന്നെ ലേക്കയ്ക്ക് പിന്നെ അങ്ങനെയുള്ള രോമം കുറവായതുകൊണ്ടൊന്നും അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എന്തോ അകത്തെന്തോ ബഹളം കേൾക്കുന്നെന്ന് തോന്നുന്നു. ലേക്കാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒന്ന് നോക്കിയേ ക്യാമറമാൻ, അകത്ത് അവളെന്ത് ചെയ്യുന്നു നോക്കിയേ.
എന്തുവാടി? ഏ, പഴം വേണോ നിനക്ക്? ലേക്ക, പഴം വേണോ നിനക്ക്? നിനക്ക് എത്തത്തില്ല. ലേക്ക, നിന്നെ എന്നെ എടിയാ, നിനക്ക് കിട്ടത്തില്ല. പഴം വേണോ? പോയി അച്ഛൻ്റെ അടുത്ത് പറ.
എന്താ എന്താ വേണം? എന്തുവാടി? എന്തുവായിരുന്നു ഗുസ്തി?
പഴം എടുക്കാൻ. പഴം പഴം.
പഴത്തിന്. ആ, എന്താ വേണം? എന്താ വേണം? വരുന്നു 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 വരുന്നു. വാ. എന്താ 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 വേണം? എന്താ വേണം? എന്താ എന്താ വേണം? എന്താ വേണ്ടത്? ഇത് വേണോ? നീ ചാടി പിടിച്ചോ. വേണ്ട വേണ്ട, ഞാൻ എടുത്തരാം എടുത്തരാം എടുത്തരാം. നീ ചാടി പിടിക്കാതിരിക്കാനാ ഇത്ര ഉയർത്തി കിട്ടിയത് കേട്ടോ. മതിയാ? രണ്ടെണ്ണം മതിയാ? മതിയാ? ഇത് മതിയാ? മതിയാ? രണ്ടെണ്ണം ഇത് നിന്നാ മതി ഇന്ന്. വാ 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 വാ.
തിന്നാവേ.
എന്നാ മക്കൾക്ക് വേണോ?
എല്ലാം തിന്നും, മിടുക്കനല്ലേ മോൻ, മിടുക്കനാ.
മിടുക്കനായിട്ട് തന്നെ.
ഈ പഴം തിന്നാനായിട്ട് അടുക്കള കട്ട് തിന്നാൻ പോയതെടി
കട്ട് തിന്നാൻ പോയതാണ് ലേക്ക, കട്ട് തിന്നാൻ പോയതാണ്.
നമുക്ക് നേരത്തെ പഴം ഇഷ്ടമല്ല, ഇപ്പം പഴം ഇഷ്ടമാണല്ലോ.
ആ, അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് പഴം.
ചേച്ചിമ്മ പഴം ഇഷ്ടപ്പെട്ടാ? നീ കൂട്ടണേ
അത് ഇത് പാളയംകോടൻ പഴം നന്നായിട്ട് പഴുത്താൽ മാത്രമാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം.
അവന് നീ കൂട്ടന്. ആ പിന്നെ ചേച്ചു പഴമൊക്കെ തിന്നാൻ അറിയാമോ? പൈൻ തിന്നുവോ? പൈൻ തിന്നുവോ? ഈ കള്ളി, നീ മോഷണത്തിന് കയറിയതായിരുന്നു പോയെ. ഏ, മോഷ്ടിക്കാൻ കയറിയാണോ അടുക്കള?
അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്.
അവനോട് കൊടു, അവനോട് കൊടു. നീ എന്തോന്നും മേലോട്ട് നോക്കി ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഇനി വേണോ പഴം? വേണമെങ്കിൽ വാ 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 വാ.
ഇനി വേണോ? ഇനി വേണോ? പോയി ചാടി പിടിക്കണ്ട കേട്ടോ, പോയി എടുത്താ.
ചാടി പിടിക്കണ്ട, ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. വാ. ഇനി വേണോ? വേണോ ഇനി? മതിയാ? വാ.
ചിമ്മയ്ക്ക് പഴം വേണം. ഈടാ ഇഷ്ടപ്പെട്ടു. നല്ല പഴമാണ്. മധുരമുണ്ടോടാ? മധുരമുണ്ടോ? നല്ല മധുരമുണ്ടോ? സൂപ്പറാണോ?
കളിക്കാനുള്ള തിരക്കില് അതിൻ്റെ ഇടയ്ക്കൊരു
പഴം തീറ്റിയാന്നോ? നല്ലതാണോ കൊച്ചേ?
മതിയാ? ഇനി വേണോ? ഒന്നുകൂടെ വേണോ?
ഒന്നാമത് തിന്നാലും കുഴപ്പമില്ല, ചിരിക്കുന്നു. ഒന്നൂടെ ആയാലും കുഴപ്പമൊന്നുമില്ലെന്ന് ചിരിക്കുന്നു നോക്കിയാണ്.
ഒന്നുകൂടെ ആയാലും കുഴപ്പമില്ല.
പൊന്നെ ലച്ചു ലിയോ കുട്ടാ ഇങ്ങ് വാ.
ലിയോ ഇഞ്ഞ് വാ, നിനക്ക് വേണ്ടേ?
അവന് വേണ്ട പഴം.
അവന് പഴം വേണ്ട.
വേണമെന്നവർക്ക് കൊടുക്കും. ഇച്ചിരി എനിക്ക് തരുവോ? ഇച്ചിരി എനിക്ക് തരുവോ? ഇച്ചിരി എനിക്ക് തരുവോ? ചുണ്ടരി ചിരിക്കാൻ നോക്കടാ. അയ്യോ.
മതി, ഇത്രയും നിന്നാ മതി.
ഇനി മോഷ്ടിക്കോ പോയി. ഇനി വേണമെങ്കിൽ വിളിച്ചാ മതി കേട്ടോ, എടുത്ത് തരും കേട്ടാ. ഇനി വേണമ്പഴേ വിളിക്കണം.
വിളിച്ചാ മതി, വിളിച്ചാ മതി, അച്ഛൻ എടുത്ത് തരാം കേട്ടാ. ലിയോയെ കുറിച്ച് ആരും ഇങ്ങനെ അലസനാണെന്ന് പറയണ്ട.
അവൻ മിടുക്കനാണ്.
അവനും മിടുക്കനാണ്. എന്ത് കാര്യം വേണമെങ്കിലും ലയിക്ക ചെയ്യുന്ന അത്ര വേഗത്തിൽ ചെയ്യാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യും.
പെട്ടെന്ന് എല്ലാം മനസ്സിലാവുകയും ചെയ്യും.
പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇതാണ് വിഷയം. ഞങ്ങൾ അവനെ കൂടെ കൊണ്ട് അവനെ നിർബന്ധിക്കത്തില്ല. അത് അവൻ അലസനോ മടിയനോ ഒന്നുമല്ല. പിന്നെ അവൻ നന്നായിട്ട് കളിക്കും. ചിലപ്പം കുറച്ച് സമയമൊക്കെ കളിക്കാനും ഒക്കെ പിന്നെ ഞങ്ങൾ കൂടെ വയ്ക്കും. പിന്നെ ചിലപ്പം മിക്കവാറും ഇവർ രണ്ടുപേരും കൂടെ ഒക്കെ ആയിരിക്കും കളി. അപ്പോൾ ലയിക്ക അതല്ല, ലയിക്ക ആള് ഇപ്പം പിന്നെ 24 അവേഴ്സ് അവള് ഫാസ്റ്റാണ്. അത് ആ അവരുടെ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഓക്കെ.